എല്ലാവർക്കും ഓണാശംസകൾ. ഉത്രാടപ്പാച്ചിലാണ്. അമ്മമാരും വീട്ടിലുള്ള സ്ത്രീകളുമൊക്കെ വലിയ ആവേശത്തിൽ ഇന്ന് കറികളൊക്കെ നാളത്തേക്കുള്ള കുഞ്ഞു കുഞ്ഞു കറികൾ, നാരങ്ങ, നെല്ലിക്ക, പിന്നെ അതുപോലെ മാങ്ങ, ഇഞ്ചി, ഇങ്ങനെ അച്ചാറൊക്കെ ഇട്ട് വയ്ക്കും. പിന്നെ അതുപോലെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി വയ്ക്കുന്ന, പിന്നെ നാളത്തേക്കുള്ള ഇല, മറ്റു കാര്യങ്ങളെല്ലാം, തൈര്, പൂവ് എല്ലാം ശരിയാക്കി വെക്കുന്ന നല്ലൊരു ദിവസമാണ് തിരുവോണം. വലിയ സന്തോഷത്തിൻ്റെ ദിവസമാണ്. മലയാളിയെ സംബന്ധിച്ചിടത്തോളം ജാതി മതഭേദമന്യേ എല്ലാവരും ആഘോഷിക്കുന്നതാണ്. അതിനിടയിലാണ് കല്ലിലെ കടി പോലെ ചില ഡോക്ടർമാരും ചില രാഷ്ട്രീയക്കാരും ഇങ്ങനെ പെണ്ണ് കേസുമായിട്ട് വന്ന് ഇങ്ങനെ നമുക്ക് അലോസരപ്പെടുത്തുന്നത്. പാലക്കാട് തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴേ വിചാരിച്ച് മൂന്നെണ്ണവും പെണ്ണ് കേസിലകത്താവുമെന്ന്. മൂന്നും അകത്തായി, മൂന്ന് പാർട്ടിക്കാരും അകത്തായി. ആദ്യം അകത്തായത് അവിടുത്തെ എം എൽ എ. അയാൾ എന്തൊരു അയാളൊരു കരിമ്പും കേട്ടിൽ ആന കയറും പോലെയാണ്. ഒരു പെണ്ണുങ്ങളുടെ തുരുതുരാ സ്ത്രീകൾ വരുന്നു, ഇയാൾ എന്നെ പീഡിപ്പിച്ചു, എന്നെ വോട്ട് ചെയ്യാൻ പറഞ്ഞു, എന്നെ അങ്ങനെ ചെയ്തു, എന്നൊക്കെ മെസ്സേജ് ഇട്ടു, എന്നെ ഇതാ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ് കുറേ പെണ്ണുങ്ങൾ ഉറുമ്പ് വരി വരിയായി വരും പോലെ കുറേ പെണ്ണുങ്ങൾ, സ്ത്രീകൾ, വനിതകൾ. ഞാൻ പെണ്ണുങ്ങളെന്ന് പറയുമ്പോൾ ഒരു മോശമായിട്ട് വരും. സ്ത്രീകൾ, വനിതകൾ, കുറേ വനിതകൾ റെസ് വിത്ത് ആൾ റെസ്പെക്റ്റ് വന്നു. അയാൾ പെട്ടു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം പോയി, പിന്നെ കോൺഗ്രസിൻ്റെ പാർലമെൻ്ററി സ്ഥാനം പോയി, അസംബ്ലിയിൽ ഇനിയിപ്പോൾ പൂവൻ കോഴി വരുന്നതെന്ന് ആളുകൾ കൂവും. വലിയ പ്രതിസന്ധിയായിരിക്കും നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നത്. അതൊരു വശത്ത് നടക്കുന്നു. അദ്ദേഹം നിരപരാധിയാണെന്ന് പറയുന്നു, ട്രാപ്പ് ചെയ്താണെന്ന് പറയുന്നു, കോൺഗ്രസിൻ്റെ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിൻ്റെ വക്താവ് അല്ല ഈ ഇരയായി പോയെന്ന്, അങ്ങനെ ഒരുപാട് കാര്യം പറയുന്നുണ്ട്. അതൊക്കെ തെളിയിക്കട്ടെ, കാലം തെളിയിക്കണം എന്താണ് സംഭവിക്കുക. രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധിയാണോ? ഈ സ്ത്രീകൾ പലതും ഫാബ്രിക്കേറ്റഡ് ആണോ? അവർ ട്രാപ്പ് ചെയ്യാൻ വന്നതാണോ? ഹണി ട്രാപ്പാണോ? ഇതെല്ലാം കാലം തെളിയിക്കേണ്ട കാര്യമാണ്. അങ്ങനെ ഇരുന്നപ്പോൾ കൃഷ്ണകുമാറിനെതിരെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു പീഡനവുമായി മർദ്ദിച്ചു, ഇടിച്ചു, പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് മറ്റൊരു വനിത വന്നു. അവർ അന്ന് കേസ് കൊടുത്തു, ആ കേസ് ഒതുക്കി തീർത്തു. വീണ്ടും അവർ രാജീവ് ചന്ദ്രശേഖറിന് കേസ് കൊടുത്തു. അത് അതൊരു വിഷയത്തിൽ കൃഷ്ണകുമാർ പെട്ട് കിടക്കുന്നു. കൃഷ്ണകുമാർ കൃഷ്ണകുമാറിൻ്റെ ഭാര്യയൊക്കെ വന്ന് അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറയുന്നു. അപ്പോഴിതാ ഇന്നായപ്പോൾ ഡോക്ടർ സൗമ്യ, ഡോക്ടർ സരിൻ്റെ ഭാര്യ ഡോക്ടർ സൗമ്യ രംഗത്തെത്തിയിരിക്കുന്നു. എൻ്റെ ഭർത്താവ് നല്ല മനുഷ്യനാണ്, അദ്ദേഹം വേറെ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മുടെ എന്താണ് ഒരു വനിത, ട്രാൻസ് വുമൺ രാഗ രഞ്ജിനി എന്ന് പറയുന്ന ട്രാൻസ് വുമൺ രംഗത്ത് വന്നിരിക്കുകയാണ്. അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്ത് അവർ വന്നു. അവർ പറയുന്നത് ഈ നമ്മുടെ പീഡനക്കഥ പറയുന്നില്ല, പക്ഷേ ഈ മനുഷ്യനെ നമ്മൾ ഡോക്ടർ സരിൻ അത്ര സത്യസന്ധനും പുണ്യവാളനൊന്നും അല്ല. അദ്ദേഹത്തിൻ്റെ കയ്യിലും ഒരു നമ്പറുണ്ട്. അത് എന്നെ ഇങ്ങനെ എന്നെ എന്നെ വിളിക്കുകയും എനിക്ക് മെസ്സേജ് ഇടുകയും വളരെ മോശമായി എന്നോട് പെരുമാറുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു ദേഹമാണ് ഡോക്ടർ സരിൻ എന്ന് പറയുന്നു. അപ്പോൾ സരിൻ രംഗത്ത് വന്ന് പറഞ്ഞു, ഞാൻ അങ്ങനെയല്ല, ഞാൻ സദാചാരവാദിയാണ്, ഞാൻ പച്ചവെള്ളമാണ് കുടിക്കുന്നത്, പിന്നെ തണുത്ത വെള്ളത്തിൽ കുളിക്കും, ഞാൻ ഒരു ചൂടേ അല്ല ആൾ, ചൂടേ അല്ല, ഹോട്ടല്ല, ഞാൻ പച്ചവെള്ളത്തിലുള്ള പരിപാടികളേ ഉള്ളൂ. അപ്പോൾ സൗമ്യം പറയുന്നു, ഭാര്യ വന്ന് സൗമ്യം പറയുന്നു, ആ ശരിയാണ്, ചേട്ടൻ പറയുന്നതെല്ലാം കറക്റ്റാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞ് ഭാര്യയും ഭർത്താവും ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. സി പി എം എന്തായാലും ഇത് ഏറ്റെടുത്തിട്ടില്ല. കാരണം അവൻ അയാൾ സ്വതന്ത്രനാണ്. അതുകൊണ്ട് തൽക്കാലം ആ സ്വാതന്ത്ര്യത്തോടുകൂടി സി പി എം നിൽക്കട്ടെ. സി പി എം വിശ്വാസി സംഗമത്തിൻ്റെ പിറകിലാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും സരിൻ വിഷയം എടുക്കാൻ സി പി എം തീരുമാനിച്ചില്ല. ഇനി പി കെ മറ്റേ നമ്മുടെ എൻ എൻ കൃഷ്ണദാസ് വല്ലതും അവിടെ നിന്ന് വന്ന് വല്ല അഭിപ്രായം പറയുമോ നമുക്കറിയത്തില്ല. പാലക്കാടുള്ള കൃഷ്ണദാസ് ഇനി വന്നിട്ട് എന്തെങ്കിലും അഭിപ്രായം പറയുമായിരിക്കാം. കാരണം അദ്ദേഹം എല്ലാ കാര്യത്തിലും അഭിപ്രായം പറയുന്ന ആളാണ്. എന്തായാലും കോൺഗ്രസ്സിനൊരു പിടിവള്ളി കിട്ടിയിട്ടുണ്ട്, ബി ജെ പിക്ക് കിട്ടിയിട്ടുണ്ട്, സരിൻ പെട്ടു. അപ്പോൾ ചുരുക്കത്തിൽ പാലക്കാട് മത്സരിക്കാനുള്ള യോഗ്യതയായി. ഇത്തരത്തിലുള്ള ഏതെങ്കിലും കേസിൽപ്പെട്ടാൽ പാലക്കാട് മത്സരിക്കുന്നൊരു യോഗ്യതയായി. ആര് എം എൽ എ ആയിരുന്നെങ്കിലും ഇത് വരുമായിരുന്നു എന്നുള്ളിടത്താണ് കാര്യങ്ങൾ നിൽക്കുന്നത്. ഡോക്ടർ സരിൻ അങ്ങ് തീർച്ചയായിട്ടും കോൺഗ്രസിൽ നിന്നപ്പോഴും ഉണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ സി പി എമ്മിൽ പോയതിന് മുമ്പുള്ള കാര്യങ്ങളാണ് പറയുന്നത്. എന്തായാലും സി പി എമ്മും അത് ഏറ്റെടുത്തിട്ടില്ല. തീർച്ചയായിട്ടും ഡോക്ടർ സരിനും പെട്ടു. പിന്നെ അതുപോലെ കൃഷ്ണകുമാർ, സി കൃഷ്ണകുമാർ നേരത്തെ പെട്ടു. വളരെ മുമ്പേ ഇതിൻ്റെ ചാമ്പ്യനായി നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനുമുണ്ട്. എന്തായാലും മൂന്ന് പേരും കൂടി ഒന്നിച്ച് ഒന്ന് ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചാൽ, നിങ്ങളൊരു അടിയന്തരമായിട്ട് നിങ്ങളൊരു ഇതിൻ്റെ ഒരു അസോസിയേഷൻ ഉണ്ടാക്കി ഇതിനെ പ്രതിരോധിച്ചാൽ, അത് ഫാബ്രിക്കേറ്റഡ് ആണെങ്കിൽ അതിനെ കൃത്യമായി നിങ്ങൾ പ്രതിരോധിക്കണം. അല്ല തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ രീതിയിലുള്ള പ്രതിരോധം ആവശ്യമുണ്ട്. എന്തായാലും നമുക്ക് പാലക്കാട്ടൊന്ന് കൂടിയാലോ?